ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധിയും ഗൗതമും സെക്യൂരിറ്റിയോട് നന്ദി പറഞ്ഞ ശേഷം നേരെ വാടക വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അതിന്റെ മുന്നേ നിധിയുടെ കഴുത്തിൽ ഗൗതം താലി കെട്ടുന്നുണ്ട്. എന്നിട്ട് നിധിയെ ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് ഗൗതം നിധിയോട് പറയാണ്, എനിക്ക് അച്ഛനും അമ്മയുമില്ല, ഞാനൊരു അനാഥനാണെന്നുള്ളത് മുൻകൂട്ടി ദൈവത്തിന് അറിയാവുന്നത് കൊണ്ടായിരിക്കും നിന്നെ പോലെ ഒരു നല്ലൊരു ഭാര്യയെ എനിക്ക് വരമായി തന്നത് എന്ന് പറഞ്ഞ് നിധിയെ ഗൗതം ചേർത്ത് പിടിക്കുകയാണ്. പിന്നീട് നിധിയും ഗൗതമും വാടക വീട്ടിലേക്ക് ചെന്ന ശേഷം അവിടുത്തെ ഓണർക്ക് പൈസ കൊടുക്കാൻ കേട്ടോ, അഡ്വാൻസ് ഒക്കെ കൊടുത്ത് മാസം മാസം 7000 രൂപയാണ് വാടക എന്നൊക്കെ ആ സ്ത്രീ പറയാണ്. അങ്ങനെ ആ സ്ത്രീ ചോദിക്കുകയാണ്, അല്ല നിങ്ങൾക്ക് എന്താണ് ജോലി എന്ന് ചോദിക്കുമ്പോൾ നിധിയും ഗൗതവും പെട്ടെന്ന് അങ്ങ് പതറിപ്പോവാണ്. അങ്ങനെ നിധി പറയാണ്, ഇതുവരെ ജോലിയൊന്നുമില്ല, ഇനി ജോലി അന്വേഷിച്ചിട്ട് വേണമെന്ന് പറയുമ്പോൾ ആ ഓണർ പറയാണ്, ജോലിയില്ലേ, പിന്നെ നിങ്ങൾ എങ്ങനെ എനിക്ക് മാസം മാസം പൈസ തരും എന്ന് ചോദിക്കുമ്പോൾ നിധി പറയാണ്, നിങ്ങൾ അക്കാര്യത്തിലൊന്നും ഒരു ടെൻഷനും വിചാരിക്കേണ്ട, നിങ്ങൾക്ക് തരാനുള്ള പൈസ മാസം മാസം ഞങ്ങൾ തന്നിരിക്കുമെന്ന് പറയുമ്പോൾ ആ ഓണർ പറയണേ, എനിക്ക് ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും തരില്ല, എല്ലാ മാസവും എനിക്ക് കറക്റ്റായി മാസം മാസം 7000 രൂപ തന്നില്ല എന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്നും നിങ്ങളെ ഞാൻ ഇറക്കി വിടും എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് നിധി പറയണ, അങ്ങനെ ഒരു അവസ്ഥയും വരില്ല, നിങ്ങൾക്ക് മാസം മാസം ഞങ്ങൾ തന്നിരിക്കും, പൈസ തന്നിരിക്കും എന്ന് പറയാണ്. അങ്ങനെ ഓണർ പോയി കഴിഞ്ഞ ശേഷം നിധിയും ഗൗതമും കൂടി മാർക്കറ്റിലേക്ക് പോവാണ്, വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിധി ഗൗതമിനോട് പറയണേ, ഇപ്പം നമ്മൾ തൽക്കാലം ഈ വാടക വീട്ടിലാണ് ഇന്ന് മുതൽ ജീവിക്കാൻ പോകുന്നത്, നമ്മളുടെ ജീവിതം തുടങ്ങാൻ പോകുന്നത്. ഇനിയും എത്രയും പെട്ടെന്ന് നമുക്ക് നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് മാറാനുള്ള അവസ്ഥ എത്തണം. ഗൗതമിന് എല്ലാവിധ സപ്പോർട്ടും എന്റെ കൂടെ ഉണ്ടാവും. ഗൗതം പഴയതുപോലെ ബിസിനസ്സിൽ ഒന്നാമതായി വരും, എനിക്കതിൽ നല്ല ഉറപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഗൗതമിനെ നിധി മോട്ടിവേഷൻ കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ഗൗതം അത് കേൾക്കുന്ന സമയത്ത് ആത്മവിശ്വാസത്തോടു കൂടി നിധിയെ ചേർത്ത് പിടിക്കുകയാണ്. പിന്നീട് അവർ മാർക്കറ്റിലേക്ക് പോയിട്ട് തിരിച്ചു വരുന്ന സമയത്താണ്, സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ചു വരുന്ന സമയത്താണ് ഇനി ശിവാനിയെ കണ്ടുമുട്ടുന്നത്. അതിന്റെ മുന്നേ ശിവാനി CKCയെയും ജ്യോതിയെയും കണ്ട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ CKC ശിവാനിയോട് പറയണേ, നീ നല്ലൊരു മിടുക്കി തന്നെയാണ്, നിധിയെ പുറത്താക്കണം എന്ന് കരുതി നീ ആ വീട്ടിലേക്ക് ചെന്നിട്ട് രണ്ടുപേരെയും ഒരുമിച്ച് നീ പുറത്താക്കി, നീ നല്ലൊരു ബുദ്ധിയുള്ള കുട്ടിയാണെന്നൊക്കെ പറഞ്ഞ് CKC ശിവാനിയെ പുകഴ്ത്തുകയാണ് കേട്ടോ. ആ സമയത്ത് ശിവാനി പറയണേ, ഇത് എന്റെ മിടുക്കല്ല, നിങ്ങളുടെ മിടുക്കാണ്. നിങ്ങൾ കൃത്യസമയത്ത് ബുദ്ധിപൂർവ്വം ഈ കേസിലേക്ക് വസുന്ധരയെ ഇടപെടുത്തിയത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. സ്വന്തം അമ്മയാണെന്ന് കരുതി വിശ്വസിച്ച ആള് ഗൗതമിനെ കൊല്ലാൻ വേണ്ടി നോക്കി എന്നാണ് ഗൗതം വിശ്വസിച്ചത്. അതുകൊണ്ട് മാത്രമാണ് ഗൗതം ആ വീട് വിട്ട് ഇറങ്ങിയത്. ഇനി നിങ്ങളോടാണ് ഞാൻ ആദ്യം നന്ദി പറയേണ്ടത്. എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, അതാണ് നടന്നു കിട്ടിയത് എന്ന് പറയട്ടോ. അങ്ങനെ സന്തോഷത്തോടു കൂടി ശിവാനി സംസാരിക്കുന്ന സമയത്ത് CKC പറയണ, അങ്ങനെ വല്ലാതെ സന്തോഷിക്കാൻ വരട്ടെ ശിവാനി, ഗൗതമിനെ കുറിച്ച് ഇപ്പോഴും നിനക്കൊന്നും മനസ്സിലായിട്ടില്ല. ഗൗതമിനെ അങ്ങനെ നിസാരക്കാരനായിട്ട് നീ കാണണ്ട. ഗൗതമിനിപ്പോൾ സ്വത്തുക്കളില്ല എന്നേ ഉള്ളൂ, പക്ഷേ ഗൗതമിന് ഇപ്പോഴും അവന്റെ ബുദ്ധിയുണ്ട്. അവന്റെ തലച്ചോറിൽ അത്രയ്ക്കധികം ബിസിനസ്സിനെ കുറിച്ച് അറിയാവുന്നതാണ്. അവൻ വെറുതെയല്ല നമ്പർ 1 ബിസിനസ്മാൻ ആയത്. ഇനിയും ആ ഒരു ബുദ്ധി വെച്ച് അവൻ ഇനിയും കരകയറാൻ സാധ്യതയുണ്ട്. അവൻ ബിസിനസ്സിൽ 10 രൂപ വെച്ച് ലക്ഷങ്ങൾ ഉണ്ടാക്കാൻ കഴിവുള്ളവനാണ്. അവനെ ഒരിക്കലും ആർക്കും ബിസിനസ്സിൽ തകർക്കാൻ കഴിയില്ല എന്ന് പറയട്ടോ. അപ്പോൾ ജ്യോതി ചോദിക്കാൻ, അപ്പോൾ നിങ്ങൾ എന്താ ഈ പറഞ്ഞു വരുന്നത്? വീണ്ടും ഗൗതം ഉയർത്തെഴുന്നേൽക്കുമെന്നാണോ? അതെ, വീണ്ടും ഗൗതം പതിന്മടങ്ങ് ശക്തിയോടെ തന്നെ തിരിച്ചു വരും എന്ന് പറയുമ്പോൾ ശിവാനി പറയണ, അതൊന്നും നടക്കാൻ പോകുന്നില്ല അങ്കിൾ. അവന് അച്ഛനും അമ്മയും ഇല്ല, അനാഥനാണെന്ന് പറഞ്ഞ സമയത്ത് തന്നെ അവനാകെ തകർന്നു പോയി. അതിന്റെ പുറമെ വസുന്ധരാന്റി അവനെ കൊല്ലാൻ നോക്കി എന്ന് കേട്ടതോടുകൂടി അതോടുകൂടി അവൻ പറ്റ തകർന്നു പോയി. ഇനി ഒരിക്കലും അവൻ ഒരിക്കലും ഉയർത്തു വരില്ല എന്ന് പറയുമ്പോൾ, ഇല്ല, നീ അങ്ങനെ പൂർണ്ണമായി ഗൗതമിനെ തള്ളിക്കളയുകയൊന്നും വേണ്ട. അവൻ്റെ കൂടെയുള്ളത് നിധിയാണ്. നിധി അവനെ തിരിച്ചു കൊണ്ടുവരിക തന്നെ ചെയ്യും. ഗൗതം തകർന്നിടത്തുനിന്ന് നിധി അവനെ കൈപിടിച്ച് ഉയർത്തെഴുന്നേൽപ്പിക്കും. ഇല്ല അങ്കിൾ, അവൾക്ക് ഇനി ഗൗതമിനെ തിരിച്ചു കൊണ്ടുവരാനൊന്നും കഴിയില്ല. അവളിപ്പോൾ മഞ്ഞച്ചരട് കഴുത്തിലിട്ടോണ്ടാണ് നടക്കുന്നത്. അവൾക്കൊരിക്കലും ഇനി ഗൗതമിനെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല. അവർക്ക് ജീവിക്കാൻ പോലും മാർഗമില്ലാതെയാണ് അവർ നടക്കുന്നത് എന്ന് പറയുമ്പോൾ CKC പറയണ, അങ്ങനെ നിധിയെ നീ തരം താഴ്ത്തി കാണുന്നും വേണ്ട. നിധി ഉറപ്പായും ഗൗതമിനെ തിരിച്ചു കൊണ്ടുവരിക തന്നെ ചെയ്യും. ഞാൻ ഗൗതമിനെ പലതവണ തകർക്കാൻ വേണ്ടി നോക്കിയപ്പോഴും അതിൽ നിന്നെല്ലാം ഗൗതമിനെ രക്ഷപ്പെടുത്തിയത് നിധിയാണ്. നിധി അവൻ്റെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എപ്പോഴേ അവനെ തകർത്ത് തരിപ്പണമാക്കിയേനെ. പലതവണ അവൻ തോറ്റ് തുന്നം പാടി നിൽക്കുന്ന സമയത്ത് നിധിയാണ് വീണ്ടും അവന് മോട്ടിവേഷൻ കൊടുത്ത് അവനെ വീണ്ടും തകർന്നിടത്ത് നിന്ന് അവനെ വീണ്ടും കൈപിടിച്ച് ഉയർത്തി കൊണ്ടുവരാറുള്ളത്. ഇനിയും ഗൗതം തിരിച്ചു വരുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ട് എന്ന് CKC പറയുമ്പോൾ അത് കേട്ടോണ്ട് നിൽക്കുന്ന ജ്യോതിയും ശിവാനിയും ഒന്ന് പേടിക്കാൻ കേട്ടോ. അങ്കിൾ എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ കൂടി പേടിപ്പെടുത്തുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിധിക്ക് അങ്ങനെ ഒരു കഴിവുണ്ട്. കല്ലിനെ പോലും തങ്കമാക്കി മാറ്റുന്ന കഴിവാണ് നിധിയുടേത്. ഇപ്പോൾ ജ്യോതി പറയണ, അല്ല നിങ്ങൾ എന്താ ഇപ്പോൾ പറഞ്ഞു വരുന്നത്, അതിനിപ്പോൾ ഇനി എന്ത് ചെയ്യണം എന്ന് ചോദിക്കുമ്പോൾ അവരെ ഇനിയും വെറുതെ വിടരുത്. അവരെവിടെയാണ് താമസിക്കുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം. എന്നിട്ട് അവിടെ പോയി അവരെ തകർക്കണം. ശിവാനി, നീ എത്രയും പെട്ടെന്ന് നിധിയും ഗൗതമും എവിടെയാണ് താമസിക്കുന്നത് എന്നുള്ളത് നീ കണ്ടുപിടിക്കണം എന്ന് പറയുമ്പോൾ ശിവാനി പറയണ, ഞാനിപ്പോൾ വരുന്ന വഴിക്ക് അവളെ കണ്ടിരുന്നു. അവൾ അവിടെ എവിടെയെങ്കിലും പരിസരത്ത് തന്നെയാവും താമസിക്കുന്നുണ്ടാവുക. ഞാൻ എത്രയും പെട്ടെന്ന് അവരെവിടെയാണ് താമസിക്കുന്നത് എന്നുള്ളത് ഞാൻ കണ്ടുപിടിച്ചിരിക്കും അങ്കിൾ എന്നും പറഞ്ഞ് ശിവാനി അവിടെ നിന്ന് പോവാൻ കേട്ടോ. ഈ സമയം പാർവതി അമ്പലത്തിലേക്ക് വന്ന് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ഗൗതമും നിധിയും എവിടെയാണെങ്കിലും അവരെ എൻ്റെ കൺമുന്നിൽ കാണിച്ചു തരണം, അല്ലെങ്കിൽ എന്നെ അവിടെ എത്തിച്ചു തരണം എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. പാർവതി അവിടെ നിന്നും പോരാണ് കേട്ടോ. അങ്ങനെ കാറിൽ പോരുന്ന സമയത്തൊക്കെ മനസ്സിൽ ചിന്തിക്കുന്നത് എൻ്റെ ഗൗതമും നിധിയും എവിടെയാവും, എൻ്റെ കണ്ണിൽ അവരെ ഒന്ന് കാണിച്ചു തായോ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് കാറിൽ വരുന്ന സമയത്താണ് ഈ സമയം നിധിയും ഗൗതമും കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ചു വരുന്നത്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നടന്നു വരുന്ന സമയത്ത് പെട്ടെന്ന് പാർവതിക്ക് അവരെ കാണുന്നത് പോലെ തോന്നാൻ കേട്ടോ. അപ്പോൾ എൻ്റെ ഗൗതമും നിധിയുമാണല്ലോ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പെട്ടെന്ന് കാറ് ബാക്കിലേക്ക് എടുക്കുകയാണ്. അപ്പോഴത്തേക്കും ഗൗതമും നിധിയും അവിടെ നിന്ന് മാറി മറ്റൊരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ടാവും കേട്ടോ. ഒരു ഓട്ടോ വിളിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, വാടക വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാർവതി അവിടേക്ക് ചെന്ന് നോക്കുന്ന സമയത്ത് നിധിയും ഗൗതമിനും പകരം മറ്റാരോ രണ്ടുപേരവിടെ നിൽക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ പാർവതി മനസ്സിൽ ചിന്തിക്കുകയാണ്, എനിക്ക് നിധിയെയും ഗൗതമിനെയും കുറിച്ച് മാത്രം ചിന്തിച്ചത് കൊണ്ട് എനിക്ക് തോന്നിയതാവും എന്ന് കരുതിയിട്ട് വിഷമത്തോടു കൂടി വീണ്ടും കാറെടുത്ത് മുന്നോട്ട് പോവാണ്. അങ്ങനെ പെട്ടെന്ന് കാറിന്റെ ഗ്ലാസ്സിലൂടെ നിധിയും ഗൗതമും ഇങ്ങനെ നടന്നു വരുന്നത് ഇങ്ങനെ കാണുന്നുണ്ട്. പക്ഷേ പാർവതി അത് കാണുന്നില്ല കേട്ടോ. അങ്ങനെ ഓട്ടോയിൽ കയറി നിധിയും ഗൗതമും കാറിൽ ഒരു ഓട്ടോയിൽ കയറി അവർ വാടക വീട്ടിലേക്ക് പോവാണ്.
ഓട്ടോക്കാരൻ പറയണേ, നിങ്ങൾ താമസിക്കുന്ന ആ സ്ഥലത്തേക്ക് പോകണമെങ്കിൽ 200 രൂപയെങ്കിലും വേണ്ടി വരുമെന്ന് പറയുമ്പോൾ, ഇല്ലല്ലോ അവിടേക്ക് 100 രൂപയല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ, അല്ലല്ല മേഡം, അവിടേക്ക് 200 രൂപയെങ്കിലും വേണ്ടി വരും, കാരണം ചുറ്റി വളഞ്ഞിട്ടാണ് അവിടേക്ക് പോകാൻ പറ്റൂ എന്ന് പറയുമ്പോൾ നിധി പറയണേ, നിങ്ങൾ പറയുന്ന ആ ഒരു ചുറ്റിവളവൊന്നും ഒരിക്കലും ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് വേണ്ടി വരില്ല, ഞാൻ തന്നെ നിങ്ങൾക്ക് വഴി പറഞ്ഞു തരാം. അതല്ല നിങ്ങൾ പറഞ്ഞതുപോലെ അവിടേക്ക് ചുറ്റി വളഞ്ഞ് പോവേണ്ടി വരികയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ അതേ തുക ഞാൻ തന്നിരിക്കും എന്ന് പറഞ്ഞ് നിധിയും ഗൗതമും ഓട്ടോയിൽ കയറിയിട്ട് ആ സ്ഥലത്തേക്ക് പോവാട്ടോ. എന്നിട്ട് നിധി വഴികളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഓട്ടോക്കാരൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, എനിക്ക് പോലും അറിയാത്ത വഴിയാണല്ലോ ഈ പെൺകുട്ടി പറഞ്ഞു തരുന്നത്, ഇവളാള് ചില്ലറക്കാരിയല്ലല്ലോ എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ അവർ ഓട്ടോയിൽ പോകുന്ന സമയത്താണ് അവിടെ ഐസ്ക്രീം നിൽക്കുന്നത് കാണുന്നത്. അങ്ങനെ നിധി പറയാണ് ഗൗതമിനോട്, നമുക്ക് ഐസ്ക്രീം കഴിച്ചിട്ട് പോയാലോ എന്ന് ചോദിക്കാട്ടോ. അങ്ങനെ നിധിയും ഗൗതമും ഓട്ടോക്കാരനും ഒരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തിട്ട് അവർ രണ്ടുപേരും ആസ്വദിച്ച് കഴിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഇത് കണ്ടും കൊണ്ട് ശിവാനി അവിടേക്ക് വരുന്നത്. അപ്പോൾ ശിവാനി പെട്ടെന്ന് കാർ അവിടെ നിർത്തുകയാണ്. എന്നിട്ട് നിധിയും ഗൗതമും അവിടെ ഓട്ടോയിലിരുന്ന് ഐസ്ക്രീം കഴിക്കുന്നത് ദൂരെ നിന്ന് കാണാം കേട്ടോ. ഇവർ രണ്ടുപേരും വീട് വിട്ട് ഇറങ്ങിയിട്ടും നല്ല സന്തോഷത്തോടു കൂടിയാണല്ലോ ഇവർ നല്ല ആസ്വദിച്ചിട്ടാണല്ലോ ഇപ്പോഴും ജീവിക്കുന്നത്. ഇവരെവിടെയാണ് താമസിക്കുന്നത് എങ്കിൽ എത്രയും പെട്ടെന്ന് ഇവരെ പിന്തുടർന്നുകൊണ്ട് ചെല്ലണം. എന്നിട്ട് ഇവരെവിടെയാണ് താമസിക്കുന്നത് എന്നുള്ളത് CKC അങ്കിളിനെ വിളിച്ച് പറയുകയും വേണം. ഇവരങ്ങനെ സന്തോഷത്തിൽ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ശിവാനി അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ ഐസ്ക്രീമൊക്കെ കഴിച്ച ശേഷം വീണ്ടും ഓട്ടോ എടുത്ത് പോവുകയാണ്. നിധിയും ഗൗതമും ഓട്ടോയിൽ പോകുന്ന സമയത്ത് പെട്ടെന്നാണ് ഗൗതമിന്റെ കണ്ണിൽ ശിവാനി പിന്തുടർന്ന് വരുന്നത് കാണുന്നത് കേട്ടോ. അതോടുകൂടി ഗൗതം ഓട്ടോക്കാരനോട് പറയണ, ഇപ്പൊ പോകുന്ന വഴിയിൽ നിന്ന് ഞാൻ പറയുന്ന സ്ഥലത്ത് കൂടെ പോവാം എന്ന് പറയുമ്പോൾ അതെന്താ എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടാൽ മതി, കുറച്ച് സ്പീഡിൽ ഓട്ടോ ഓടിച്ച് പോവണം എന്ന് പറയട്ടോ. അപ്പോൾ നിധി പറയുന്നത്, എന്താ ഗൗതം ഈ പറയുന്നത്, അപ്പോൾ പിന്നെ ഓട്ടോയ്ക്ക് ചാർജ് കൂടുമെന്ന് പറയുമ്പോൾ അത് സാരമില്ല, നമ്മളിപ്പോൾ കുറച്ച് സൂക്ഷിക്കേണ്ട സമയമാണെന്ന് പറയുമ്പോൾ എന്താണ് ഗൗതം എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ശിവാനി നമ്മളെ പിന്തുടർന്ന് വരുന്നുണ്ട്, നമ്മൾ എവിടെയാണ് താമസിക്കുന്നത് എന്ന് മനസ്സിലാക്കാനാണെന്ന് പറയട്ടോ. അങ്ങനെ നിധിയും പെട്ടെന്ന് ഓട്ടോയിൽ നിന്ന് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ശിവാനി പിന്തുടർന്ന് കാറിൽ വരുന്നത് അവർ കാണാണ്. അങ്ങനെ ഓട്ടോക്കാരനോട് കുറച്ച് സ്പീഡിൽ അങ്ങ് ഓട്ടോ ഓടിച്ച് വേറൊരു വഴിയിലൂടെ പോവാൻ വേണ്ടി പറയാണ്. അതോടുകൂടി ശിവാനിക്ക് പിന്നെ ആ വഴിയിലൂടെ നിധിയെയും ഗൗതമിനെയും പിന്തുടർന്ന് ആ ഓട്ടോയിൽ പോവാൻ കഴിയില്ല. കാറ് പോവാൻ പറ്റാത്ത ഒരു സ്ഥലത്തൂടെയാണ് കേട്ടോ അവർ പോകുന്നുണ്ടാവുക. ഓട്ടോക്ക് മാത്രം പോകാൻ പറ്റുന്ന രീതിയിലായിരിക്കും. അതോടുകൂടി ശിവാനിയുടെ പ്ലാൻ അങ്ങ് തകർന്നു പോവാണ്. അവരെവിടെയാണ് താമസിക്കുന്നത് എന്നുള്ളത് കണ്ടുപിടിക്കാൻ നിൽക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും ഇനിയിപ്പോൾ എല്ലാം കുളമായല്ലോ, ആ സാരമില്ല, ഇനിയും ഇവരെ പിന്തുടർന്ന് ഇവിടേക്ക് തന്നെ വരാം, എന്നിട്ട് ഇവിടെ എവിടെയെങ്കിലും തന്നെയാവും അവർ താമസിക്കുന്നുണ്ടാവുക എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ശിവാനി പിന്നെ നേരെ വീട്ടിലേക്ക് പോവാണ്.